കുഴൽക്കിണർ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും പൂതാടി പഞ്ചായത്തിലെ ഇരുളം കോട്ടക്കൊല്ലി കോളനിക്കാർക്ക് കുടിവെള്ളം നൽകാൻ നടപടിയില്ല. 2.5 വർഷം മുമ്പ് കുഴൽക്കിണർ നിർമ്മിച്ചെങ്കിലും അനുബന്ധ പ്രവൃത്തികൾ നടത്താത്തതാണ് ഇവർക്ക് വെള്ളം ലഭിക്കാതിരിക്കാൻ കാരണമായിരിക്കുന്നത്. 10ഓളം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി അനുഭവിക്കുന്ന ദുരിതം ഏറെയാണ്.
ചെങ്കുത്തായ കയറ്റത്താണ് കോളനി. നിലവിൽ വെള്ളം തലച്ചുമടായാണ് ഇവർ കൊണ്ടുപോകുന്നത്. അതും ഏറെ കഷ്ടപ്പെട്ട്. സ്വകാര്യ വ്യക്തിയുടെ കിണറിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി 2.5 വർഷം മുമ്പാണ് കോളനിക്കാർക്കായി കുഴൽക്കിണർ നിർമ്മിച്ചു നൽകിയത്. പഞ്ചായത്താണ് ഈ പ്രവൃത്തി നടത്തിയത്. മോട്ടോറും അനുബന്ധ പ്രവൃത്തികളും നടത്താൻ പൂതാടി പഞ്ചായത്ത് തയ്യാറായിട്ടില്ലെന്നാണ് പരാതി.
ഇപ്പോൾ ഏകദേശം 2.5 വർഷത്തോളമായി കുഴൽക്കിണറിന്റെ പണി പൂർത്തീകരിച്ചിട്ട്. പക്ഷേ നാളെ ഇതുവരെയായിട്ട് 2.5 വർഷം കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തുമ്പോഴും ഇപ്പോൾ ഈ ഫെബ്രുവരി എത്തുന്ന സമയത്ത് പോലും നമുക്കതിന്റെ മോട്ടറും അനുബന്ധ ഉപകരണങ്ങളും വെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. നമ്മൾ പഞ്ചായത്തിന് പൈസ ഇല്ലാത്തതുകൊണ്ട് TSP fund നമ്മുടെ അടിയ പണിയ പാക്കേജിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ അനുവദിക്കുകയും ആ പണം പഞ്ചായത്തിലേക്ക് കൈമാറുകയും ചെയ്തിട്ട് പോലും അതിന്റെ ബാക്കി നടപടി പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് തയ്യാറായിട്ടില്ല.
അടിയപ്പണിയ പാക്കേജിൽ ഉൾപ്പെടുത്തി 3.5 ലക്ഷം രൂപ തുടർ പ്രവർത്തനങ്ങൾക്കായി നൽകിയെങ്കിലും നാളിതുവരെ ഇവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ തുടർ നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. വേനൽ തുടങ്ങിയതോടെ കോളനിവാസികൾ വലയുകയാണ്. രാവിലെ പണിക്ക് പോയാൽ വൈകിട്ടാണ് ഇവർ തിരിച്ചെത്തുന്നത്. പിന്നീട് തലച്ചുമടായി വെള്ളം എത്തിക്കുന്നത് പലപ്പോഴും രാത്രികാലങ്ങളിലാണ്. ഇത് സംബന്ധിച്ച് പരാതികൾ നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർക്ക് നൽകിയിട്ടും യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. CD Babu, Malanad news, Pulpally.